ഇത്തവണത്തെ ഓസ്കർ പ്രഖ്യാപനം നോളൻ മാജിക്കായി മാറിയിരിക്കുകയാണ്. മികച്ച ചിത്രം, മികച്ച സംവിധായകൻ, മികച്ച നടൻ, മികച്ച സഹനടൻ, ഒറിജിനൽ സ്കോർ, എഡിറ്റിംഗ്, ക്യാമറ അവാർഡുകൾ തുടങ്ങി 7 അവാർഡുകൾ സ്വന്തമാക്കി ക്രിസ്റ്റഫർ നോളൻ ചിത്രം ഓപ്പൺഹൈമർ ഓസ്കറിൽ തിളങ്ങി നിൽക്കുകയാണ്. ഓപ്പൺഹൈമറെ വെള്ളിത്തിരയിൽ അവതരിപ്പിച്ച കിലിയൻ മർഫിയാണ് മികച്ച നടനുള്ള പുരസ്കാരം നേടിയത്. മികച്ച സംവിധായകനായി Christopher Nolan, original score Ludwig Goransson, മികച്ച ഛായാഗ്രഹണം ഹൊയ്ദെ വാൻ ഹൊയ്ദമ, മികച്ച സഹനടൻ റോബർട്ട് ഡൗണി ജൂനിയർ, മികച്ച ചിത്ര സംയോജനം ജെന്നിഫർ ലാമ എന്നിങ്ങനെയാണ് പുരസ്കാരങ്ങൾ. ലോക സിനിമയിൽ ഏറ്റവും കൂടുതൽ ചർച്ചകൾക്ക് വഴിവെച്ച ഒരു സിനിമയായിരുന്നു ഓപ്പൺഹൈമർ എന്ന സിനിമ. രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനെതിരെ ഉപയോഗിച്ച അണുബോംബിന് പിന്നിൽ പ്രവർത്തിച്ച ഭൗതിക ശാസ്ത്രജ്ഞനായ ഡോക്ടർ റോബർട്ട് ജെ ഓപ്പൺഹൈമറുടെ ജീവിതത്തെ അടിസ്ഥാനമാക്കിയാണ് നോളൻ ഓപ്പൺഹൈമർ നിർമ്മിച്ചിരിക്കുന്നത്. റോബർട്ട് ഓപ്പൺഹൈമറുടെ ജീവിതവും അദ്ദേഹത്തിന്റെ മാൻഹട്ടൻ പ്രൊജക്ടുമാണ് സിനിമയുടെ മുഖ്യ പ്രമേയം. Emily Blunt, Matt Damon, Robert Downey Junior, Florence Pugh എന്നിവരടങ്ങുന്ന മികച്ച താരനിര തന്നെയാണ് ചിത്രത്തിൽ അഭിനയിച്ചിരിക്കുന്നത്. ക്രിസ്റ്റഫർ നോളന്റെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടുന്ന സൂപ്പർ ഹീറോ ഇതര ചിത്രം എന്ന റെക്കോർഡും ചിത്രം സ്വന്തമാക്കിയിരുന്നു. റെക്കോർഡുകളെ കൂടാതെ വിവാദങ്ങളിലും നിറഞ്ഞു നിന്നിരുന്നു ഓപ്പൺഹൈമർ. ചിത്രത്തിൽ ഓപ്പൺഹൈമറായി വേഷമിട്ട കിലിയൻ മർഫി ലൈംഗിക ബന്ധത്തിനിടെ ഭഗവത്ഗീത വായിക്കുന്ന രംഗം ഇന്ത്യയിൽ ഒരുപാട് ചർച്ചകൾക്കും വിവാദങ്ങൾക്കും തുടക്കമിട്ടിരുന്നു. കൂടാതെ Save India Save Culture Foundation ചിത്രത്തിനെതിരെ നടപടിയെടുക്കണമെന്ന് പറഞ്ഞ് രംഗത്ത് വരികയും ചെയ്തിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയിലിറങ്ങിയ തിയേറ്ററുകളിലെല്ലാം AI സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് താരങ്ങൾക്ക് വസ്ത്രം നൽകിയിരുന്നു. വിവാദമായ രംഗത്തിനെതിരെ പ്രതികരിച്ച് കിലിയൻ മർഫി എത്തിയിരുന്നു. ആ രംഗം കഥയിൽ അത്രത്തോളം പ്രധാനപ്പെട്ടതാണ്, അത് എങ്ങനെ ഒഴിവാക്കുമെന്നായിരുന്നു താരം ചോദിച്ചത്. എന്നാൽ ഇത്തരം വിവാദങ്ങൾക്കൊന്നും തന്നെ സിനിമയുടെ മുന്നേറ്റത്തെ തടയിടാനാവില്ല എന്നതിന്റെ ഏറ്റവും പുതിയ തെളിവാണ് സിനിമ സൃഷ്ടിച്ച റെക്കോർഡുകൾ. എമ്മ സ്റ്റോൺ മികച്ച നടിക്കുള്ള പുരസ്കാരവും റോബർട്ട് ഡൗണി ജൂനിയർ മികച്ച സഹനടനുള്ള പുരസ്കാരവും നേടി. എമ്മ സ്റ്റോണിന്റെ മികച്ച നടി പുരസ്കാരമടക്കം പുവർ തിങ്സ് 4 അവാർഡുകൾ നേടി. സോൺ ഓഫ് ഇൻട്രസ്റ്റ് ആണ് മികച്ച വിദേശ ചിത്രം. ഏറെ പ്രതീക്ഷയുണ്ടായിരുന്ന ബാർബിക്ക് മികച്ച ഗാനത്തിനുള്ള പുരസ്കാരം മാത്രമാണ് ലഭിച്ചത്. 2023 ജൂലൈ 21-ന് ഓപ്പൺഹൈമറിനൊപ്പം തന്നെ പുറത്തിറങ്ങിയ ചിത്രമാണ് ഗ്രെറ്റ ഗെർവിഗ് സംവിധാനം ചെയ്ത ബാർബി. ഇതുകൂടാതെ ഓസ്കറിൽ ചരിത്രം സൃഷ്ടിച്ചിരിക്കുകയാണ് ഗോഡ്സില്ല -1. മികച്ച വിഷ്വൽ ഇഫക്ട്സിനാണ് ഗോഡ്സില്ല -1 പുരസ്കാരം നേടിയത്. ഇതുവരെ പുറത്തിറങ്ങിയ 38 ഗോഡ്സില്ല ചിത്രങ്ങളിൽ വെച്ച് ആദ്യമായി അക്കാദമി അവാർഡ് നേടുന്ന സിനിമയാണിത്. ജാപ്പനീസ് ഭാഷയിൽ വിഷ്വൽ ഇഫക്ട്സ് വിഭാഗത്തിൽ ഓസ്കർ നേടുന്ന ആദ്യ സിനിമ കൂടിയാണിത്. ജിമ്മി കമലായിരുന്നു ലോസ് ഏഞ്ചലസിലെ ഡോൾബി തിയേറ്ററിൽ നടന്ന ചടങ്ങിന്റെ അവതാരകൻ. ഇസ്രയേൽ പലസ്തീൻ സംഘർഷം നടക്കുന്ന ഗാസയിൽ സമാധാനത്തിന് വേണ്ടി ഒരു കൂട്ടം സെലിബ്രിറ്റികൾ കറുത്ത റിബൺ ധരിച്ചാണ് ഓസ്കർ ചടങ്ങിന് എത്തിയത്. അതേസമയം മികച്ച വസ്ത്രാലങ്കാരത്തിന് അവാർഡ് പ്രഖ്യാപിക്കാൻ ഹോളിവുഡ് നടൻ ജോൺസിനെ എത്തിയത് പൂർണ്ണ നഗ്നനായിട്ടായിരുന്നു.